S C C versus Moscow Tigers ആണ് മാച്ച്. എഴുപത്തിയേഴ് റണ്ണാണ് ജയിക്കാൻ വേണ്ടത്. ആറ് ഓവർ മാച്ചാണ്. So Lindappan will be starting the procedures. Striking എന്നുള്ളത് ഗിരി, നോൺ സ്ട്രൈക്കിംഗ് എന്നുള്ളത് കൊമ്പി. ഇന്ന് Giri, Lindappan to Giri, the first delivery. അതൊരു ഓവർ പിച്ചാണ്, പക്ഷേങ്കിൽ അത് വളരെ മനോഹരമായത് ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കടത്തുന്നു. ഇനി വേണ്ടത് എഴുപത്തി മൂന്ന് റൺ മുപ്പത്തി അഞ്ച് ബോളിൽ. മുപ്പത്തി അഞ്ചിൽ വേണ്ടത് എഴുപത്തി മൂന്ന് റൺ. ഓ, അത് ഗിരി ഒരു സിംഗിൾ എടുത്ത് കൈമാറുന്നു. കൊമ്പിയിലേക്ക് സ്ട്രൈക്ക് വരുന്നു. മുപ്പത്തിനാല് പന്തിൽ വേണ്ടത് എഴുപത്തിരണ്ട് run. So Kombi is striking for the first time. ലിൻഡപ്പന്റെ over. ലിൻഡപ്പൻ field ഒന്ന് ചേഞ്ച് ചെയ്യുന്നു, സ്ലിപ്പിൽ നിന്ന് ഫീൽഡറെ മാറ്റുന്നു. സോ കൊമ്പി കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഹിറ്റ് ചെയ്ത പ്ലെയറാണ്. ബോളേഴ്സിനോട് ഒരു ദാക്ഷിണ്യവും കാണിക്കാത്ത player, that's Kombi. So Lindappan to Kombi, left arm bowler to the left arm batsman. Let's see. Oh, that was a good delivery from Lindappan. മൂന്നിൽ അഞ്ച്. So the fourth ball coming now. Oh, വൈഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തായിരുന്നു ബോൾ, വൈഡ് കൊടുത്തില്ല. നമുക്ക് നോക്കാം, അത് സ്ലോ മോഷൻ നോക്കാം. ഞാൻ പറയുന്ന വൈഡ് വിളിച്ചാ, വൈഡ് വിളിച്ചു. So now Lindappan to Kombi. Oh, that was a good delivery. That was a good delivery from Lindappan. So Lindappan to Kombi. Ah, wide ലൈനിലേക്ക് എറിയുന്നു. Oh, what a good fielding. What a good fielding from Prashant. So it's a single only. വളരെ മനോഹരമായിട്ടാണ് ഫസ്റ്റ് ഓവർ ലിൻഡപ്പൻ എറിയുന്നത്. So Lindappan to Giri. Oh, ലിൻഡപ്പൻ ആ മനോഹരമായ ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓവർ പിന്നിടുന്നു. ഇനി അഞ്ച് ഓവറൂടെ ബാക്കി നിൽക്കുന്നു. നമുക്ക് നോക്കാം സ്കോർ. സെക്കൻഡ് ഓവർ ആദ്യത്തെ ബോൾ ടു ഗിരി. ഓ മോനെ, ഓഫിലൊരു കിഡിലൻ shot from Giri. Giri start ചെയ്യുന്നവൻ ഇന്നിങ്സിന്റെ തുടക്കം. So the second delivery coming now. Giri. ഓ മോനെ, what a shot from Giri again. മൂന്നാമത്തെ ബോൾ. ഓ, അത് കണക്ട് ആക്കാൻ ഗിരിക്ക് സാധിക്കുന്നില്ല. Kombi will be striking the next ball. It's twenty one after nine balls. Beautiful sky ആണല്ലോ. സോ കൊമ്പി ഈ ഓവറിൽ ആദ്യമായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നു. മോനെ, അത് നോക്കിയത് അതാ ആ ബോൾ പോയി കേട്ടോ. കമ്മിറ്റിക്ക് അത് നഷ്ടമാണ്, ഉറപ്പായിട്ടും നഷ്ടമാണ്. ആ ബോൾ പോയി. കാരണം കൊമ്പിയുടെ ബോളിൽ അതുപോലെ ഒരെണ്ണം കണക്ട് ആയി കഴിഞ്ഞാൽ എണ്ണിക്കൊണ്ടിരിക്കണം ബോളുകൾ committee. What a shot from Kombi.
സോ കൊമ്പി അഗെയിൻ. ആദ്യത്തെ ഒരു കിഡിലൻ സിക്സോടെ തുടങ്ങുന്ന കൊമ്പി നമുക്ക് നോക്കാം. Oh, that was a good delivery, good delivery. Wide ലൈനിന്റെ പൊടി പറത്തുന്ന കിടിലൻ ഓവർ. നാല്. സോ കൊമ്പി ആ വൈഡ് ലൈനിലേക്ക് ഒരു ബോള്, അത് ആ മരത്തെ തട്ടി തിരിച്ചു വരുന്നു. അതൊരു ഷുവർ ഫോർ ആയിരുന്നു, അത് കിട്ടുന്നില്ല. ഈ ഓവറിൽ ഇപ്പോൾ പതിനെട്ടും രണ്ട് ഇരുപത് റണ്ണ് വന്നിരിക്കുന്നു കേട്ടോ. ഫസ്റ്റ് ഓവർ അടിപൊളിയായിരുന്നു, എട്ട് റണ്ണ്. സെക്കൻഡ് ഓവറിൽ ഇരുപത്, അപ്പോൾ രണ്ട് ഓവറിൽ ഇരുപത്തിയെട്ട്. ഇനി വേണ്ടത് അൻപത്തി ആറ് റണ്ണ് കൂടി വേണം കേട്ടോ നാല് ഓവറിൽ. ആ എന്താ Prashanth now to Kombi.
മിണ്ടുന്നില്ല. അവന്റെ പേര് വൈഫില്.
ആ that's a wide delivery. First ball re എറിയുന്ന ബോൾ, ആ ഷോർട്ട് ബോൾ നോക്കിയേ. കൊമ്പിയുടെ ഓരോ ഷോട്ടുകളും നോക്കണം. ആണോ?
ആ
എന്താ അവസ്ഥ? പ്രശാന്ത് ടു കൊമ്പി അഗെയിൻ. ഓ, അതൊരു വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യതയുണ്ട്. ആ, ഗിരി ഔട്ടാക്കാൻ പറ്റുമോ അത്? No, not out. So Prashanth to Kombi, third delivery. Oh, that was a good delivery. Straight to the fielder, only a single. So Giri again.
പാലക്കാട് പോകുന്നില്ല.
Prashanth to Giri.
കളിയൊക്കെ.
Oh, that was a good delivery from Prashant. ആ ശരിയാ. അഞ്ചാമത്തെ ബോൾ പ്രശാന്ത് ടു ഗിരി. ആ അത് അത്രയും ഷോർട്ട് ബൗണ്ടറി ആണ് കേട്ടോ.
അയ്യോ, ഫോറ്.
അത്രയും ഷോർട്ട് ബൗണ്ടറി ആയതുകൊണ്ട് അത് ഫോർ പോയി. ഗിരിയെ പോലൊരു വിക്കറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ടീമിന്. അതൊരു പ്രശാന്ത് ടു ഗിരി, അവസാനത്തെ ബോൾ. ഓ, അത് ആവശ്യമുണ്ടായിരുന്നില്ല, അത് ആവശ്യമുണ്ടായിരുന്നില്ല. Three overs, it's thirty one to win. ഓ മോനെ, കൊമ്പിയുടെ കിടിലനടി. കൊമ്പി തുടങ്ങുന്നതേ ഉള്ളൂ. ഇത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഈ ദിവസം കഴിയണം. നമുക്ക് നോക്കാം. ഇനി വേണ്ടത് വെറും ഇരുപത്തിയേഴ് റൺ, പതിനേഴ് ബോൾ. ഇരുപത്തിയേഴ് മാത്രം മതി പതിനേഴ് ball. Oh, that was a good delivery, good comeback from Lindappan. പതിനാറിൽ ഇരുപത്തിയേഴ്. ഓ മോനെ, ഷോർട്ട് ബൗണ്ടറി അത് മാക്സിമം യൂസ് ചെയ്യുന്നു കൊമ്പി. വീണ്ടും ഒരു കിടിലൻ സിക്സ്. ഇത്രയും ഒരു ഇത്രയും ഷോർട്ട് ബൗണ്ടറിയിൽ ആക്ച്വലി ഒരു ലെഫ്റ്റ് ഹാൻഡർക്ക് വേണ്ടി എറിയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് വീണ്ടും വീണ്ടും കൊമ്പി പ്രൂവ് ചെയ്യുന്നു. What a shot again from Vishnu Kombi. Kombi എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മൈറ്റി ഇലവന്റെ കിടിലൻ പ്ലെയർ കൊമ്പി. What a shot. ഇനി മാച്ച് എത്രയും പെട്ടെന്ന് അവസാനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, കാരണം കൊമ്പി അത്രയും കിടിലൻ ഫോമിലാണ്. ലിൻഡപ്പൻ ടു കൊമ്പി. ഓ, അതൊരു ഭയങ്കര ടേൺ ആയിപ്പോയ ബോളിന്. സോ ഈ ഓവറിൽ മൂന്ന് സിക്സ് വന്നു.
പതിമൂന്ന് കൂടി മതി. ലിൻഡപ്പൻ ടു. ഓ, ലിൻഡപ്പൻ അവസാനത്തെ ബോൾ വിക്കറ്റ് എടുത്ത് ഒരു ചാൻസ് കൊടുക്കുന്നു. പന്ത്രണ്ട് പന്തിൽ ജയിക്കാൻ വേണ്ടത് പതിമൂന്ന് റൺ. നമുക്ക് ഈ ഓവർ ഈ കളി ഫിനിഷ് ചെയ്യാമെന്ന് മാത്രമുള്ളതാണ്. ഓ, പക്ഷെങ്കിൽ ശിവൻകുട്ടി തുടങ്ങുന്ന ഒരു മനോഹരമായ ബോൾ. അതൊരു സിംഗിൾ അനുവദിക്കേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. പക്ഷേ that's a single. Now Vishnu, now Vishnu പന്ത്രണ്ട് ജയിക്കാൻ, പതിനൊന്ന് ജയിക്കാൻ വേണ്ടത് പന്ത്രണ്ട് റൺ. ശിവൻകുട്ടി ടു വിഷ്ണു. ഓ, അതൊരു സ്ലോ ബോൾ എറിയുന്നത് അത് ലിൻഡപ്പന് പ്രോപ്പറായിട്ട് പിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. That's another single, wide single, രണ്ട് run. Now Sivankutty to Giri. ഓ മോനെ, ആ സ്ലോവർ പ്രോപ്പറായിട്ട് പിക്ക് ചെയ്യുന്നു ഗിരി. തെങ്ങിൻ തോപ്പിലേക്ക്, ആ വീടിന്റെ മുകളിലേക്ക് ഒരു കിടലൻ ഷോട്ട് ഗിരി. ഇനി വേണ്ടത് ഒരൊറ്റ ബൗണ്ടറി ആയിരിക്കും. നമുക്ക് ചേർന്ന് ടീം മാച്ച് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഓ, അത് പിച്ചിന്റെ പിച്ചിന്റെ പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ ശിവൻകുട്ടി ടു വിഷ്ണു. ഓ മോനെ, കളി ജയിക്കാൻ ഒന്നോ രണ്ടോ റണ്ണ് മതിയായിരുന്നു. പക്ഷേ ശിവൻകുട്ടി തന്റെ ക്വാളിറ്റി കാണിക്കുന്നു. ആ ഒരു അടിപൊളി ബോളിലൂടെ വിഷ്ണു മടങ്ങുന്നു. സോ മാച്ച് ഫിനിഷ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആയുഷിന്റെ കയ്യിലാണെന്ന് തോന്നുന്നു. സോ നാല് റണ്ണ് കൂടി മാത്രം മതി ജയിക്കാൻ. Now Sivankutty to Ayush. Let's wait and see. Oh, again a good delivery from Sivankutty. ഓ, അതൊരു വിക്കറ്റ് ആയിരുന്നെങ്കിൽ പിന്നെയും സാധ്യത ഉണ്ടായിരുന്നു. കാരണം മൂന്ന് റണ്ണാണെങ്കിൽ മാത്രം. So now Sivankutty to Giri. ഈ ഓവറിലെ അവസാനത്തെ ബോളാണ്. ഇതിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കും നോക്കാം. ഓ മോനെ, ആ ഒരു ക്യാച്ച്. കളി ടൈറ്റ് ആവാനുള്ള സാധ്യതയുണ്ടോ? മൂന്ന് റൺ കൂടി വേണം കേട്ടോ അവസാനത്തെ ആറ് പന്തിൽ ജയിക്കാൻ. ഈ ഓവറിൽ ഒരു രണ്ട് വിക്കറ്റ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കളിയിലേക്ക് തിരിച്ചു വരുമോ S C C Puthenvelikkara? Let's watch and see. എന്താ? സോ മൂന്ന് റണ്ണിന്റെ കളിയാണ് കേട്ടോ പുത്തൻവേലിക്കരയിലെ ഫസ്റ്റ് റൗണ്ട് മാച്ചിൽ. ആ, what a sky, beautiful sky, എത്ര മനോഹരമായ സ്കൈ. സോ മൂന്ന് റണ്ണിന്റെ കളി, ആറ് പന്തിൽ ജയിക്കാൻ മൂന്ന് റൺ. ബാറ്റിങ്ങിന്റെ ആയുഷാണ്. നമുക്ക് നോക്കാം. ഫീൽഡേഴ്സിനൊക്കെ പ്രോപ്പറായിട്ട് കയറ്റി നിർത്തുന്നു. So it's three to win from six balls. നമുക്ക് നോക്കാം, ഒരു കിടിലൻ പോരാട്ടം കാണാൻ സാധിക്കില്ല, നമുക്ക് നോക്കാം. Keeper is still instructing. So ആറിൽ ജയിക്കാൻ മൂന്ന് run. First ball. Oh, that's a wide delivery. ആറിൽ വേണ്ടത് രണ്ട് റൺ. ആറിൽ വേണ്ടത് രണ്ട് റൺ. ഓ, അതൊരു സിംഗിൾ ആവുമോ? ഓ, അതൊരു മിസ്. കീപ്പർക്ക് അത് കളക്ട് ചെയ്യാൻ സാധിക്കും. ഇനി ഒരു റൺ കൂടി മതി. Albin, the experienced batsman Albin comes to strike. Now Rajeev to Albin. ഒരു റൺ കൂടി മാത്രം മതി ജയിക്കാൻ. Oh, that was a good delivery. ആ, കളി ജയിക്കുന്നു മോസ്കോ. മോസ്കോ ജയിക്കുന്നു. മോസ്കോ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നു. സോ ഞങ്ങളുടെയാണ് നെക്സ്റ്റ്.